അല്ലേ?
എങ്കിലും കുഴപ്പമില്ല.
സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ്.
കടലൊക്കെ പഴവും.
തിന്ന് പകുതിയായില്ലേ, ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അന്ന് നമ്മ ഹോട്ടലിൽ കയറി ഇരിക്കും. കഴിഞ്ഞ ഒരു ദിവസമായി ഇതേപോലെ തന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ബിരിയാണി ബിരിയാണി കഴിച്ചേ.
ഞാൻ പറഞ്ഞ ഉപ്പിലാണ് ചോദിച്ചില്ലേ? എടാ ചോദിച്ചില്ലേ ഉപ്പിടണോ വേണ്ടെന്ന് ചോദിച്ചാ?
ഒലക്കട മൂട്.
ഏ
ഞാനേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ വന്നോട് എടുത്തോണ്ട് പോയല്ല.
ആ മൂടി മാറ്റി, മൂടി മാറ്റി, വലത്തേക്ക് ഇടാ, വലത്തേക്ക് ഇടാ. ആ ഇപ്പൊ ശരി, മാറ്റ. നിങ്ങൾ ചോദിച്ചോ ഉപ്പിട്ട ഉപ്പിട്ടാന്ന് ചോദിച്ചോ? അപ്പൊ നിങ്ങൾ എന്നെ കളിയാക്കി വീടെടുത്തു.
പാചകത്തിനുണ്ട്, പിന്നെ ഉപ്പ് വേണ്ട.
ഉണ്ടല്ലോ, ഉണ്ട്. ഇതിനാ ഒന്നാമത്തെ കാര്യം ഇതിന് ഉപ്പുമാവെന്നാണ് പറയുന്നത്. അപ്പൊ ഉപ്പിട്ട മാവ് അത്യാവശ്യം കൂടാ. അതുകൊണ്ടാണ് ഇതിനെ ഉപ്പുമാവ് എന്നുള്ള പേര് വന്നത്.
എന്താ ഒരു പഴം
ഉപ്പുമാവെന്ന് പേര്, ഉപ്പുമാവ് എന്ന് പേര് വരാൻ എന്തായാലും കാരണം.
ഒരു പഴം സ്നേഹിതൻ, എൻ്റെ സ്നേഹിതൻ ഒരു പഴം എനിക്ക് തന്നുണ്ട് പോയത്, ഞാൻ കഴിക്കുന്നത്.
ഇംഗ്ലീഷ് എന്താണ് പറയുന്നത്? സാൾട്ട് മാംഗോ ട്രീ എന്നാ. സാൾട്ട് മാംഗോ, ഉപ്പ് മാ
ഇല്ല,
Salt mango,
salt mango.
ഈ പച്ചൻ പഠിച്ച സ്കൂളിൽ ഇതുണ്ടായില്ല, വേറുണ്ടായില്ല.
ഇപ്പത്തെ സ്കൂളിലൊക്കെ സംഭവം
ഈ പച്ചനെ പഠിച്ച സ്കൂളിൽ ഈ വേറുണ്ടായില്ല. Salt
salt mango,
salt mango.
Salt എന്ന് പറഞ്ഞാൽ ഉപ്പ്.
ഉപ്പുമാവിനെ മലയാളത്തിൽ അങ്ങനെ പറയാ, ഇംഗ്ലീഷില്
മലയാളത്തിലാ, മലയാളത്തിലാ
മലയാളത്തിൽ പിന്നെ ഉപ്പാവിനെ പിന്നെ എന്താണ് ഉപ്പുമാവ്.
ഉപ്പാന്ന് പറഞ്ഞത്. താനിപ്പോ പറഞ്ഞ ഇംഗ്ലീഷിലാണ്.
ഇംഗ്ലീഷ്
ആ അപ്പൊ അത് പറ, ഇംഗ്ലീഷിലാണ് അങ്ങനെ പറഞ്ഞത്.
സാൾട്ട് മാങ്ക്, ഇത്
ആ സാൾട്ട് മാങ്കോ, മാങ്ങ, മാങ്കോ ഹിന്ദിയില.
മാംഗോ. മോനെ ഉപ്പുമാനെ എന്നാണ് പറയണേ? ഹിന്ദിയിൽ ഉപ്പുമാനെ എന്നാ പറയണേ?
ആരുടെ അടുത്താണ് ചുരുക്കുട്ടാ?
തമിഴിൽ എന്തെന്നാ പറയണേ?
തമിഴില് സാൾട്ട്.
സാൾട്ട്.
ആ, അത് പിന്നെ ഇംഗ്ലീഷും രണ്ടും കൂടി മിക്സാണത്. ഉപ്പും
സാൾട്ടിന് ഉപ്പല്ലേ?
സാൾട്ട് എന്ന് പറഞ്ഞ ഉപ്പ്.
ഉം, അതായത് തം-
ഇവിടെ ഈ ഉപ്പുമാവിന എന്ന് പറഞ്ഞു.
സാധാ ഉപ്പിന് ഇവിടെ എന്താണ് പറയണത്?
ഉപ്പുമാവിന
സാധാ ഉ-
തമിഴില
ആ ഉപ്പുമാവിന ഈ സാധനം
ഉപ്പുമാവിനെ എന്താ പറയുന്നത് അല്ലേ?
ആ
നാളെ നൈറ്റ് പേசின போதுமா?
പെണ്ണുങ്ങളോട് ചോദിക്കണം.
ம் ம். பெண்மொழி அல்ல, வேலைக்கு வருதில்ல அவங்கள அவங்ககிட்ட கேட்டுட்டு.
അത് തന്നെയാണ് ചോദിച്ചത്, അത് തന്നെയാണ് ചോദിച്ചത്.
അന്ന പെൺമുള്ളോട് ചോദിച്ചാ പോരെ?
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അതായത് നമുക്ക് தெரியாது. அதனால அப்போ നമുക്ക് അവ- അവங்ககிட்ட ഉപ്മാവ്.
അല്ലെന്ന് ഈ എ- എ- അതല്ല ബത്തേരി, എപ്പോഴാണ് ഇത് പറയണത് ഞങ്ങളോട്?
ഓ
രാത്രി?
നാളെ
ആ നാളെ ഞാൻ രാവിലെ പഠിക്കുവോ രാത്രി ആയിട്ട് വരുള്ളൂ.
നാ- നാളെ നാളെ രാത്രിയാ.
ആ അപ്പോ ഞാൻ ഇതിന്റെ വൃത്തിയായി ചോദിക്കാം കേട്ടോ. അതായത് ഉപ്മാവിനെ എങ്ങനെയാണ് ചോദിക്കേണ്ടത്?
ഉപ്പുമാവ്.
ഉപ്മാ ഉപ്മാവ് നമ്മ മലയാളം, അതിനെ തമിഴിൽ എങ്ങനെയാണ് പറയേണ്ടത്?
ഇംഗ്ലീഷ്. ആ,
പേസണ്ട്.
ആ ഉപ്പ് സാപ്പിടുക அப்படி തന്നെ.
വേണമെങ്കിൽ ബത്തേരി കുറച്ച് കൊണ്ടുപോയിട്ട് അവരുടെ സാമ്പിൾ കാണിച്ചിട്ട് ചോദിച്ചാ മതി.
അല്ല, ഒരു കാര്യം ചെയ്യാം, ഫോൺ ചെയ്യുന്നത് അതായത് മത്തിയാനം, മത്തിയാനം പറഞ്ഞാൽ ഉച്ചയ്ക്ക്, അതായത് പുരിஞ்சതാ உங்களுக்கு?
ഉം.
അങ്ങനെ തന്നെ സംഭവം ഉപ്മാവ് എന്നല്ലേ പറയേനെ? പറയാം.
ഉപ്പുമാവിനെ മ-
എന്തെങ്കിലും മാറ്റം ഉണ്ടാവും അറിയില്ല.
ഇവിടെ ഉപ്പിനെ ഉപ്പെന്ന് തന്നെയല്ലേ പറയണത്?
ഉപ്പ് തന്നെ
നാട്ട്. ഉം.
അല്ല,
കാന. ഉം.
ഇംഗ്ലീഷാണ്.
ഉം. ആമാ.
എന്നോട് ഫോൺ அங்கே இருக்குது, பார்க்கட்டும் பார்க்கட்டும். போன் கூப்பிட வேண்டியது தானே, கூப்பிட்டுட்டு பேசிட்டு
ഉം. ഇപ്പഴായിരുന്നു നമ്മ.
അല്ല ഇതും കൂടി കഴിക്കുവോ? ഒ- ഒരെണ്ണം ഞാൻ എനിക്ക് വെക്കുവോ? കുറച്ചും കൂടി കഴിച്ചോ ഭക്ഷണം മതിയാ?
ഉം. സുനേ,
എന്തോ ഒരു പേര് പറയണ്ടാ.
സുനി മോനെ, ബ്രേക്ക് വിളിച്ചേ.
ആരാ?
ബ്രേക്ക്.
സുനി. കൊച്ചിന് പാപ്പം നോക്കട്ടെ.
കൊക്കാച്ചി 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 എന്റെ കൊച്ചുണ്ട് കൊച്ചുണ്ട് ഉണ്ടാടല്ലേ? ഇത് ഇത് കൊക്കാച്ചി
ഇതുപോലെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്.
Expression expression.